Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ 46-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധിയുടെ വിജയം ഘോഷിച്ചവരാണ് വിശുദ്ധർ. സഭാരാമത്തിലെ സുന്ദര സൂനങ്ങളാണവർ. സഭാതരുവിൻ്റെ അനുഗ്രഹീത ഫലങ്ങൾ. വിശുദ്ധർ സ്വർഗത്തിന് ആനന്ദവും ഭൂമിക്ക് അനുഗ്രഹവും തിരുസഭയ്ക്ക് മഹത്വവുമാണ്. ലോകത്തെയും ജഡത്തെയും വിജയിച്ച് തിന്മയുടെ ശക്തിയോട് പോരാടി വിജയശ്രീ ലാളിതരായി തീർന്നവരാണവർ. ജീവിതം കുരിശിനോട് ചേർത്ത് ബലിയാക്കിയ അവരെ ഈശോ സ്വന്തമാക്കി, അവർ ഈശോയെയും. ഈ ആഴ്ചയിൽ നാം കാണുന്ന പ്രധാന വിശുദ്ധർ: ഒക്ടോബർ 20 ജോയൽ നിബിയ, ഒക്ടോബർ 22 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ഒക്ടോബർ 23 ഹൽപയുടെ പുത്രനായ യാക്കോബ്. ഒക്ടോബർ 20 ജോയൽ നിബിയ. ചെറിയ പ്രവാചകന്മാരിൽ രണ്ടാമത്തെ പ്രവാചകനാണ് ജോയൽ. ജോയൽ എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ ദൈവം എന്നാണ്. ദൈവസന്നിധിയിൽ ഇസ്രായേൽ ജനം ചെയ്ത പാപനിമിത്തം അവർക്ക് വരാനിരിക്കുന്ന പാപങ്ങളെയും ബാബിലോൺ പ്രവാസവും ജോയൽ നിബിയ പ്രവചിച്ചു. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ കേന്ദ്ര സന്ദേശം എന്നത് കർത്താവിൻ്റെ ദിവസം അടുത്തു വരുന്നു, ആയതിനാൽ മാനസാന്തരം ആവശ്യമാണ് എന്നതാണ്. ബെന്തിക്കോസ്തി നാളിൽ പരിശുദ്ധാത്മാവിന്റെ വരവിനെക്കുറിച്ചും ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഒക്ടോബർ 22 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. 1920 മെയ് 18-ന് എമിലിയ കരോൾ വൊയ്റ്റിവ എന്നീ ദമ്പതികളുടെ രണ്ടാമത്തെ മകനായി കരോൾ ജോസഫ് വൊയ്റ്റിവ ജനിച്ചു. തൻ്റെ ബാല്യകാലത്ത് തന്നെ അനേകം വേദനകളിലൂടെ ഈ വിശുദ്ധൻ കടന്നുപോയി. ചെറുപ്രായത്തിൽ തന്നെ അപ്പനെയും അമ്മയെയും ജ്യേഷ്ഠ സഹോദരനെയും അദ്ദേഹത്തിന് നഷ്ടമായി. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ഉപരിപഠനം പൂർത്തീകരിക്കുവാൻ പാറമടയിൽ വരെയും ജോലി ചെയ്ത് അധ്വാനപൂർണമായ ജീവിതം നയിച്ചു. പൗരോഹിത്യ ജീവിതം മാത്രം ആഗ്രഹിച്ച അദ്ദേഹം പിന്നീട് മെത്രാനായി, കർദിനാളായി, മാർപ്പാപ്പയായി, ഇപ്പോഴിതാ വിശുദ്ധനായി ഉയർത്തപ്പെട്ടിരിക്കുന്നു.
വിശ്വതീർത്ഥാടകനെന്നാണ് ജോൺ പോൾ പാപ്പ അറിയപ്പെട്ടിരുന്നത്. ലോക യുവജന ദിനം സഭയിൽ ആരംഭിച്ചതുമൂലം ധാരാളം യുവതി യുവാക്കളെ സഭയിലേക്ക് ആനയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1981 മെയ് 13-ന് അലി അഗ്ഗ എന്ന യുവാവ് പരിശുദ്ധ പിതാവിനെ തൻ്റെ കൈവശമുണ്ടായിരുന്ന വെടിയുണ്ടകൾ കൊണ്ട് ആക്രമിച്ചപ്പോൾ അദ്ദേഹം മറിയമേ, ഞാൻ പൂർണ്ണമായും നിന്റേതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് വഴുതി വീണ ചിത്രം നമുക്കൊരിക്കലും മറക്കാനാവില്ല. തൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടപ്പോൾ അദ്ദേഹം ജയിലിലായിരുന്ന ആ സഹോദരനെ ചെന്ന് കാണുകയും പരസ്പരം മുഖാമുഖമിരുന്ന് അലിക്ക് ക്ഷമ നൽകിക്കൊണ്ട് ശത്രുവിനെ മിത്രമാക്കിയ ഈശോയുടെ സ്നേഹാഭിഷേകം പരിശുദ്ധ പിതാവിൽ നിന്നും ഒഴുകിയിറങ്ങി. അദ്ദേഹത്തിൻ്റെ മാർപ്പാപ്പ ശുശ്രൂഷ വേളയിൽ 1338 പേരെ വാഴ്ത്തപ്പെട്ടവരായും 482 പേരെ വിശുദ്ധരായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിശുദ്ധരായ വിശുദ്ധ അൽഫോൻസാമ്മയെയും ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെയും വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത് പരിശുദ്ധ പിതാവാണ്. പാർക്കിൻസൺസ് രോഗത്താൽ ക്ലേശിതരായിരുന്ന അദ്ദേഹം 2005 ഏപ്രിൽ 2-ാം തീയതി ഹൃദയാഘാതത്തെ തുടർന്ന് നിത്യസമ്മാനത്തിനായി ഈ ലോകത്തോട് വിട പറഞ്ഞു. 2011 മെയ് 1-ന് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 ഏപ്രിൽ 2-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജോൺ പോൾ പാപ്പയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 23 ഹൽപൈയുടെ പുത്രനായ യാക്കോബ്. ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു ഹൽപൈയുടെ പുത്രനായ യാക്കോബ്. ഇദ്ദേഹം ചെറിയ യാക്കോബ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഹൽപൈയുടെയും മറിയത്തിൻ്റെയും മകനായി ഗലീലിയിലെ കഫർനാമിൽ അദ്ദേഹം ജനിച്ചു. ജോസഫ്, മത്തായി, ഷിമിയോൻ എന്നീ 3 സഹോദരന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നതാണ് പരമ്പരാഗതമായ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ ജോലി ചുങ്കം പിരിക്കുക എന്നതായിരുന്നു. എന്നാൽ 12 പേരിൽ ഒരുവനായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മറ്റ് സ്ലീഹന്മാരെ പോലെ ചെറിയ യാക്കോബും ഈശോയുടെ സന്തത സഹചാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പറയപ്പെടുന്നത്, സിറിയയിൽ പ്രേഷിത പ്രവർത്തനം കഴിഞ്ഞ് ജെറുസലേമിൽ തിരിച്ചെത്തിയ സ്ലീഹായെ യഹൂദർ കല്ലെറിഞ്ഞു കൊന്നുവെന്നും ശത്രുക്കൾ സ്ലീഹായെ കുരിശിത്തറച്ചു കൊന്നു എന്നും പാരമ്പര്യം നിലനിൽക്കുന്നു. വിശുദ്ധർ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു, നാം ഭൂമിയുടെ സ്വന്തമല്ല, സ്വർഗത്തിൻ്റേതാണ്. ഈ ലോക ജീവിതം മുഴുവൻ സ്വർഗത്തിലേക്കുള്ള ചുവടുവെപ്പാണെന്ന സത്യം അവരിൽ നിന്ന് നാം പഠിക്കുന്നു. സകല വിശുദ്ധരോടുമൊപ്പം വിശുദ്ധിയുടെ വിജയം ഘോഷിക്കുവാൻ സ്വർഗം നമ്മെ ക്ഷണിക്കുന്നു.
ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കുവാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കുവാനും തങ്ങളുടെ അങ്കികൾ കഴുകി ശുദ്ധിയാക്കുന്നവർ അനുഗ്രഹീതർ. ഈ അനുഗ്രഹം ഏറ്റുവാങ്ങിയ ഈ മൂന്ന് വിശുദ്ധരുടെയും മാധ്യസ്ഥവും അനുഗ്രഹവും എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.